ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് മത്സര പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒട്ടേറെ ക്വസ്റ്റ്യൻസ് ഇന്ന് നമുക്കിവിടെ പരിചയപ്പെടാം. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് പോർബന്തറിൽ ജനിച്ച ദേശീയ നേതാവ് ആര്? ആൻസർ മഹാത്മാഗാന്ധി. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയ വർഷം? ആൻസർ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് വർണ്ണവിവേചനത്തിൻ്റെ പേരിൽ ഗാന്ധിജിയെ ഇറക്കിവിട്ട railway station? Answer Pietermaritzburg. Gandhiji ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം? Answer Indian Opinion. ഇന്ത്യയിൽ വെച്ച് ഗാന്ധിജി ആരംഭിച്ച രണ്ട് പ്രമുഖ പത്രങ്ങൾ? ആൻസർ നവജീവൻ ഗുജറാത്തി ഭാഷയിലും യങ് ഇന്ത്യ ഇംഗ്ലീഷ് ഭാഷയിലും. ഗാന്ധിജി ഹരിജൻ പത്രം പ്രസിദ്ധീകരിച്ചത് ഏത് ഭാഷയിലാണ്? Answer English. Gandhiji ജോഹന്നാസ്ബർഗിൽ സ്ഥാപിച്ച ആശ്രമം? ആൻസർ ടോൾസ്റ്റോയ് ഫാം, ആയിരത്തി തൊള്ളായിരത്തി പത്ത് മെയ് മുപ്പത്. ഗാന്ധിജി ഡർബനിൽ സ്ഥാപിച്ച സ്ഥാപനം? Answer Phoenix settlement. Gandhiji ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പത്. പ്രവാസി ദിനമായി ആചരിക്കുന്നത് എന്ന്? ആൻസർ ജനുവരി ഒമ്പത്. ഗാന്ധിജി സബർമതിയിൽ ആശ്രമം സ്ഥാപിച്ച വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ഗാന്ധിജി സബർമതി ആശ്രമം സ്ഥാപിച്ചത് എവിടെ? ആൻസർ അഹമ്മദാബാദിൽ, ഗുജറാത്ത്. ഗാന്ധിജി അവതരിപ്പിച്ച അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതി? ആൻസർ വാർധാ പദ്ധതി. മീരാബെന്നിൻ്റെ യഥാർത്ഥ നാമം? Answer Madeline Slade.
ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം? ആൻസർ ചമ്പാരൻ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ. രണ്ടായിരത്തി പതിനേഴിൽ നൂറാം വാർഷികം ആഘോഷിച്ച ഗാന്ധിജിയുടെ ചരിത്ര സമരം ഏത്? ആൻസർ ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ നിരാഹാര സമരം? ആൻസർ അഹമ്മദാബാദ് മിൽ തൊഴിലാളി സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഗാന്ധിജി ആരംഭിച്ച പുതിയ സമരമുറ? ആൻസർ വ്യക്തി സത്യാഗ്രഹം. വ്യക്തി സത്യാഗ്രഹത്തിന് ആദ്യം തിരഞ്ഞെടുത്തത് ആരെ? ആൻസർ വിനോബ ഭാവെ. വ്യക്തി സത്യാഗ്രഹത്തിന് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വ്യക്തി ആര്? Answer K Kelappan. ഗാന്ധിജിയെ അവസാനമായി തടവിൽ പാർപ്പിച്ചിരുന്ന ജയിൽ ഏത്? ആൻസർ ആഗാഖാൻ കൊട്ടാരം. ഗാന്ധിജിയെ വധിച്ചത് ആര്? ആൻസർ നാഥുറാം വിനായക് ഗോഡ്സെ. ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പുസ്തകം? Answer Unto This Last. Unto This Last എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്? Answer John Ruskin. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര്? ആൻസർ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗാന്ധിജി ആത്മകഥ എഴുതിയ ഭാഷ ഏത്? ആൻസർ ഗുജറാത്തി. ഗാന്ധിജി തന്റെ ആത്മകഥ എഴുതിയത് എവിടെ നിന്ന്? ആൻസർ യർവാദ ജയിലിൽ വെച്ച്. ഗാന്ധിജിയും ഗോഡ്സെയും എന്ന കൃതിയുടെ കർത്താവ് ആര്? Answer M K Krishna Warrier. ഗാന്ധിജിയെക്കുറിച്ച് വള്ളത്തോൾ എഴുതിയ കവിത? ആൻസർ എന്റെ ഗുരുനാഥൻ. ഗാന്ധിജിയുടെ ജീവചരിത്രം എഴുതിയ French novelist? Answer Romain Rolland.
ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാര്? Answer Mahadev Desai. Waiting for the Mahatma എന്ന കൃതി എഴുതിയതാര്? Answer R K Narayanan. ഗാന്ധിജിയുടെ ഇഷ്ടപ്പെട്ട പ്രാർത്ഥനാ ഗീതം ഏത്? ആൻസർ വൈഷ്ണവ ജനതോ. ജാലിയൻ വാലാബാഗ് സംഭവത്തിൽ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് ബഹുമതി തിരിച്ചു നൽകിയ നേതാവ് ആര്? ആൻസർ മഹാത്മാഗാന്ധി. ഗാന്ധിജി എത്ര പ്രാവശ്യം കേരളം സന്ദർശിച്ചിട്ടുണ്ട്? ആൻസർ അഞ്ച് പ്രാവശ്യം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് എട്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ ഒമ്പത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പത്ത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് ജനുവരി പതിമൂന്ന്. ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നിറങ്ങിയ സ്ഥലം? Answer Kozhikode railway station. ഗാന്ധിജിയുടെ എത്രാമത്തെ കേരള സന്ദർശനത്തിലാണ് ശ്രീനാരായണ ഗുരുവിനെയും റാണി ലക്ഷ്മിബായിയെയും സന്ദർശിച്ചത്? ആൻസർ രണ്ടാം കേരള സന്ദർശനത്തിൽ. ഒരു തീർത്ഥാടനം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച യാത്ര? ആൻസർ അഞ്ചാം കേരള സന്ദർശനം. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെ? ആൻസർ ക്ഷേത്രപ്രവേശന വിളംബരത്തെ. ഗാന്ധിജിയുടെ മരണവാർത്തയറിഞ്ഞ് കൂടുതൽ നല്ലതാവുന്നത് നല്ലതല്ല എന്ന് അനുശോചന സന്ദേശം അയച്ച വ്യക്തി ആര്? Answer Bernard Shaw. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആര്? ആൻസർ ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ആരായിരുന്നു? Answer Leo Tolstoy. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി ആരായിരുന്നു? ആൻസർ നെഹ്റു. ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി ആര്? ആൻസർ വിനോബ ഭാവെ. ഗാന്ധിജിയുടെ ശിഷ്യ? ആൻസർ മീരാബെൻ സരളാബെൻ. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ? Answer C Rajagopalachari.
ഗാന്ധിജിയുടെ രാഷ്ട്രീയ എതിരാളി ആര്? ആൻസർ മുഹമ്മദ് അലി ജിന്ന. ഗാന്ധിജിയുടെ പേഴ്സണൽ സെക്രട്ടറി ആര്? Answer Mahadev Desai. Thanks for watching.